ഡിയേഴ്സ്, badari silk ഫാബ്രിക്കിൽ കസ്റ്റമൈസ് ചെയ്തിരിക്കുന്ന സാരിയാണ് കാണിക്കുന്നത് കേട്ടോ. റെഫറൻസ് അനുസരിച്ചാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. കസ്റ്റമറുടെ ബഡ്ജറ്റ് രണ്ടായിരത്തി എണ്ണൂറായിരുന്നു. അപ്പോൾ ചെസ്റ്റ് പതിനാറ് ഇഞ്ചിലാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. മുന്താണിയിൽ രണ്ട് കോർണറും ഇതേപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് സ്ലീവിൽ അറ്റത്തായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. സാരിയുടെ ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ സാരിയുടെ എഡ്ജ് ഫിനിഷ് ചെയ്തിരിക്കുന്ന സ്കാലപ്പ് മെത്തേഡിലാണ്. അതായത് സ്കാലപ്പിന് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്, ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ വർക്കുള്ള പോർഷന് മാത്രമാണ് ബീഡ് കൊണ്ട് സ്കാലപ്പ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ബാക്കി എല്ലാ പോർഷനിലും മെഷീൻ വർക്കുള്ള സ്കാലപ്പാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അഞ്ചര മീറ്റർ സാരിയും ഒരു മീറ്റർ ബ്ലൗസാണ് വരുന്നത് കേട്ടോ. ഇതിന് രണ്ട് എണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഏത് കളർ ഷെയ്ഡിൽ വേണമെങ്കിലും ഈ പാറ്റേൺ കസ്റ്റമൈസേഷൻ ചെയ്യാവുന്നതാണ്. ഞാൻ മുമ്പ് ഓർഗൻസിൽ ചെയ്തിട്ടുള്ള ഫോട്ടോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏത് ഫാബ്രിക്കിലും ഏത് കളർ ഷെയ്ഡിലും ഈ വർക്ക് മാറ്റി ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ ചുരിദാസിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയായാലും ഈ ഒരു വർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് വാട്സപ്പിലാണ് മെസ്സേജ് അയക്കേണ്ടത്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ മുഖേനയാണ് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. ഓൾ ഓവർ ഇന്ത്യ ഇന്റർനാഷണൽ ഡെലിവറിയും അവൈലബിൾ ആണ്. പ്രീ ബുക്കിലാണ് എല്ലാ ഐറ്റംസും ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടെല്ലാവർക്കും thank you.